വന്യജീവികളെ തുരത്താൻ 18 അടവും പയറ്റിമടുത്ത കർഷകർക്ക് ഒരു ശുഭവാർത്തയുമായി എത്തിയിരിക്കുകയാണ് അങ്ങ് കണ്ണൂരിൽ നിന്നുള്ള കർഷകൻ. കമ്പിവേലിയും വൈദ്യുതി വേലിയും തോക്കുമൊക്കെ പരീക്ഷിച്ച് പരാജയമടഞ്ഞപ്പോൾ മട്ടന്നൂർ സ്വദേശിയും കർഷകനുമായ മാറോളി പത്മനാഭന് തോന്നിയ ഐഡിയ ഇപ്പോൾ വിജയം കണ്ടിരിക്കുകയാണ്. ഹെർബോലീവ് സസ്യലായനിയുടെ പരീക്ഷണമായിരുന്നു വന്യജീവികളെ തുരത്താൻ അദ്ദേഹം സ്വീകരിച്ചത്. കൂടാതെ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയും പോലെ വന്യജീവികളെ തുരത്തുന്നതിനോടൊപ്പം തന്നെ ചെടികളുടെ വളർച്ചയും ത്വരിതപ്പെടുത്താൻ ഹെർബോലീവ് എന്ന ലായനിക്ക് കഴിഞ്ഞെന്ന് ഈ കർഷകൻ പറയുന്നു. ഏതാണ്ട് ഒരു വർഷം പിന്നിട്ടപ്പോൾ മുമ്പുണ്ടായിരുന്ന വിളകളുടെ ഉൽപ്പാദനം ഇരട്ടിയോളമായി. ഓറഞ്ചും അവക്കാഡോയും കാപ്പിയും ആ പട്ടികയിൽ ഇടം പിടിക്കും. ഹെർബോലീവ് എന്ന സസ്യലായനി പരീക്ഷിക്കാൻ ഒരു കാരണവുമുണ്ട്. തന്റെ തോട്ടത്തിലെത്തുന്ന വന്യജീവികളെ തുരത്താൻ ആവുന്ന പണി പലതും പയറ്റിയിരുന്നു. എന്നാൽ കാര്യമുണ്ടായില്ല. അങ്ങനെയാണ് ഹെർബോലീവ് എന്ന ലായനിയെക്കുറിച്ച് അദ്ദേഹം കേട്ടറിഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, അന്വേഷണം കോയമ്പത്തൂർ വരെ എത്തി. തമിഴ്നാട് കാർഷിക സർവകലാശാലയുടെ അംഗീകാരമുള്ള ഹെർബോലീവ് നിർമ്മാണ കമ്പനിയുമായി ബന്ധപ്പെടുകയും തോട്ടത്തിലെത്തുന്ന കുരങ്ങന്മാരെ തുരത്താൻ 5 ലിറ്റർ വീതമുള്ള 4 ക്യാനുകൾ വാങ്ങി പരീക്ഷിക്കുകയും ചെയ്തു. സംഗതി സക്സസ്. അക്രമകാരികളായ കുരങ്ങന്മാർ അതോടെ പിന്മാറി. എന്നാൽ കാട്ടുപോത്ത് പിന്മാറാൻ തയ്യാറായിരുന്നില്ല.
ഞാനൊരു 2 വർഷം മുമ്പിലാണ് ഇതിനെപ്പറ്റിയിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഇങ്ങനൊരു സ്പ്രേ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ അത് പ്രകാരം എനിക്ക് ആദ്യം ഒരു ധൈര്യമില്ലായിരുന്നു, പൈസ കൊടുത്തിട്ട് ഇങ്ങനെ മുടക്കിയിട്ട് എത്രത്തോളം ഫലപ്രദമാവും എന്നുള്ള അറിയില്ലായിരുന്നു. അങ്ങനെ ആദ്യം ഒരു 5 ലിറ്ററിൻ്റെ ക്യാൻ ഒരു 4 എണ്ണം മേടിച്ച് അതങ്ങ് അടിച്ച് കൊടുത്ത് അങ്ങനെ ആദ്യമൊക്കെ കുറച്ച് എൻട്രി ചെയ്തിരുന്നായിരുന്നു കുരങ്ങനെല്ലാം. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് പിന്നെ മാസത്തിലടിച്ച് 10 മാസം അങ്ങ് അടിക്കുമ്പോൾക്ക് പിന്നെ കുരങ്ങ് ഈ പ്രദേശത്ത് വരില്ല, നമ്മളെ തോട്ടത്തിൽ കടക്കുകയില്ല. പിന്നെ ഇതിൽ ഈ പിന്നെ ഹെർബോലിവിനെ കൊണ്ടുള്ള ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് കുരങ്ങ് മാത്രമല്ല, ആന, കാട്ടുപോത്ത്, മാന്, പിന്നെ മലയണ്ണാൻ, പിന്നെ നാടൻ പട്ടികൾ വരെ കയറില്ല. അതാണല്ലോ ഇതിന് ഏറ്റവും നല്ല അതിൻ്റെ പിന്നെ ബെനിഫിറ്റുകൾ. അതുകൊണ്ട് ആനക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള ഇതാണ്. ആ പൈസ കുറച്ച് ചിലവാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു കൊല്ലം ശരിക്കും അടിച്ചു കഴിഞ്ഞാൽ ആനയും കയറില്ല.
അങ്ങനെ തോറ്റുകൊടുക്കാൻ തയ്യാറാകാതെ കർഷകൻ തുടർച്ചയായി 15 ദിവസം ഇടവിട്ട ലായനി തളിച്ചു. waynad ജില്ലയിലെ പൊഴുതനയിൽ 4 ഏക്കറോളം വരുന്ന കാപ്പിത്തോട്ടത്തിലായിരുന്നു പരീക്ഷണങ്ങൾ. ഇടവിളയായി ഓറഞ്ചും അവക്കാഡോയും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. പരീക്ഷണം വിജയിച്ചതോടെ വന്യജീവികൾ പതിയെ മാറാൻ തുടങ്ങി.
ചെടികളുടെ ചുവടു മുതൽ മുകൾ ഭാഗം വരെ ഇലകൾക്കടിയിലും ഇലകൾക്ക് പുറത്തും ലായനി തളിക്കണം. എന്നാൽ ഫലമുറപ്പാണ്. 50 ലിറ്റർ വരുന്ന ഒരു ക്യാൻ ഹെർബോലീവിന് 5000 രൂപയാണ് വില. ഹെർബോലീവ് നിർമ്മാണം സസ്യങ്ങളുടെ ചാറുകൾ സംയോജിപ്പിച്ചാണ്. 450 ലിറ്റർ വെള്ളത്തിൽ നേർപ്പിച്ചാണ് തളിക്കേണ്ടത്. ഇതിനായി മിസ്റ്റ് ബ്ലോർ ഉപയോഗിക്കണം. മുഖംമൂടിയില്ലാതെ തന്നെ ഹെർബോലീവ് തളിക്കാമെന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത.
സർക്കാർ ഈ കാര്യത്തിൽ എന്ന് വെച്ചാൽ പല സ്ഥലത്തും ആനമതിൽ കെട്ടുന്നുണ്ട്, പിന്നെ സോളാർ ഇത് വേലി കെട്ടുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്നതിന് പകരം ഈ ഒരു കുറച്ച് പൈസ, ഈ പൈസ ചിലവാക്കി കഴിഞ്ഞാൽ മരുന്നടിച്ചിട്ട് ബോർഡർ കംപ്ലീറ്റ് ഒരു അര കിലോമീറ്റർ അടിച്ചാൽ മതി വീതിയിൽ. അതങ്ങോട്ട് ബോർഡർ കടക്കുന്നിടത്ത് കംപ്ലീറ്റ് ചെയ്ത് അടിച്ചാടിയിട്ടാൽ ആനയും കയറില്ല. പിന്നെ കടുവേൻ്റെ നമ്മൾ പറയുന്നില്ല, ബാക്കിയുള്ള പക്ഷേ ആനയും മൃഗങ്ങളൊന്നും വരാതെ കഴിഞ്ഞാൽ കടുവ ഇങ്ങോട്ട് വരില്ല. കടുവ കാട്ടിൽ മാത്രമേ കടക്കുള്ളൂ. അതുകൊണ്ട് ഇത് മൃഗങ്ങൾ ഇങ്ങോട്ട് നാട്ടിലിറങ്ങുന്നത് കൊണ്ടാണ് കടുവ അകത്ത് നാട്ടിലേക്ക് ഇറങ്ങുന്നത്. അല്ലാണ്ട് കടുവ ഒരു കാരണവശാലും ഇറങ്ങില്ല.
സർക്കാർ മുൻകൈയെടുത്ത് ഹെർബോലീവ് സാർവത്രികമാക്കിയാൽ വന്യജീവികളെ നോവിക്കാതെ തന്നെ കൃഷി സമ്പുഷ്ടമാക്കാമെന്നാണ് പത്മനാഭന്റെ അനുഭവം പറയുന്നത്. ETV Bharat, Kannur.